Bigg Boss Malayalam season സിക്സിലെ എട്ടാം ആഴ്ചത്തെ വോട്ടിംഗ് യുദ്ധമൊക്കെ ഇപ്പോൾ ഓൾമോസ്റ്റ് കഴിഞ്ഞിരിക്കുകയാണ്. വോട്ടിംഗ് ഒക്കെ ക്ലോസ് ചെയ്തിരിക്കുകയാണ് ഹോട്ട്സ്റ്റാർ. എന്തൊക്കെയാണ് ഈ ആഴ്ച ആര് പുറത്തു പോകുന്ന അറിയാൻ വേണ്ടിയുള്ള ആകാംക്ഷയിലാണ് പ്രേക്ഷകർ. എന്തൊക്കെയാണ് വമ്പ വോട്ടിംഗ് ടെസ്റ്റുകൾ തന്നെ പ്രതീക്ഷിച്ചിട്ടുണ്ടായിരുന്നെങ്കിലും ആരൊക്കെ പുറത്താകുന്ന അറിയാനുള്ള കാത്തിരിപ്പിലാണ് പ്രേക്ഷകർ. എവിക്ഷൻ സിംഗിൾ ആയിരിക്കും ഡബിൾ എവിക്ഷൻ ഉണ്ടാകുന്നുള്ള സാധ്യതകൾ വരെ നിലനിൽക്കുമ്പോൾ ആരൊക്കെയാണ് ഈ ആഴ്ച പുറത്തു പോയി നമുക്ക് പരിശോധിക്കാം. എന്തൊക്കെയാണ് വോട്ടിംഗ് അവസാനിച്ചെങ്കിലും ഫൈനൽ വോട്ടിംഗ് റിസൾട്ട് നമുക്ക് ലഭ്യമായിട്ടില്ല. നാളെ രാവിലത്തോടു കൂടി മാത്രമേ ലഭ്യമാകത്തുള്ളൂ. എന്തൊക്കെയാണ് ഒരു പരിശോധിക്കുന്ന വോട്ടിങ്ങിന്റെ അടിസ്ഥാനത്തിൽ പരിശോധിക്കുകയാണെങ്കിൽ നിലവിൽ ഈ ഒരു മണിക്കൂറിൽ ഒന്നാം സ്ഥാനത്ത് സ്വന്തമാക്കിയിരിക്കുന്ന ജിൻഡോ ബ്രോനെ തന്നെയാണ് നമുക്ക് കാണാൻ സാധിക്കുക. എന്തൊക്കെയാണ് ജിൻഡപ്പൻ തന്നെയാണ് അവസാന നിമിഷത്തിൽ ഒന്നാം സ്ഥാനം നിലനിർത്തുമ്പോൾ രണ്ടാം സ്ഥാനത്ത് സിജോ ബ്രോയുടെ ഒരു മുന്നേറ്റം തന്നെ കാണാൻ സാധിക്കുന്നുണ്ട്. സിജോയ്ക്ക് നല്ല വോട്ടൊക്കെ അവസാന നിമിഷത്തിൽ രേഖപ്പെടുത്താൻ സാധിച്ചപ്പോൾ മൂന്നാം സ്ഥാനത്തേക്ക് ജാസ്മിന്റെ മുന്നേറ്റം തന്നെയായിരുന്നു അവസാന നിമിഷത്തിന് ശ്രദ്ധേയം. എന്തൊക്കെയാണ് അഭിഷേകുമായിട്ട് നേരിയ വോട്ടിന്റെ വ്യത്യാസത്തിൽ ജാസ്മിൻ മൂന്നാമതിൽ എത്തിയത്. നാലാം സ്ഥാനത്ത് അവസാന നിമിഷം പിന്തള്ളപ്പെട്ടു പോയിരിക്കുന്ന അഭിഷേകിനെ തന്നെയാണ് നമുക്ക് കാണാൻ സാധിക്കുക. എന്നാൽ നേരിന്റെ നേരിയ വോട്ടിന്റെ വ്യത്യാസത്തിൽ മാത്രമാണ് അഭിഷേക് തർന്നപ്പോൾ അഞ്ചാം സ്ഥാനത്ത് വലിയൊരു മുന്നേറ്റം നടത്തുന്ന അർജുനെ തന്നെയാണ് നമുക്ക് അവസാന നിമിഷത്തിലോട്ട് എടുക്കുമ്പോൾ കാണാൻ സാധിച്ചിട്ടുണ്ടായിരുന്നത്. എന്തൊക്കെയാണ് അർജുനും ഭേദപ്പെട്ട വോട്ടൊക്കെ സ്വന്തമാക്കിയപ്പോൾ ആറാം സ്ഥാനത്ത് വലിയൊരു വോട്ടിംഗ് ടെസ്റ്റ് തന്നെ നടക്കാൻ സാധ്യതയുണ്ടായിരുന്നു. അൻസിബ, ഋഷി തുടങ്ങിയവർ തമ്മിൽ നേരിയ വോട്ടിന്റെ വ്യത്യാസം മാത്രമേ കാണാൻ സാധിച്ചിട്ടുള്ളൂ. എന്തൊക്കെയാണ് അൻസിബയാണോ ഋഷിയാണോ ആറാം സ്ഥാനത്ത് നാളെ രാവിലെയോട് മാത്രമേ അറിയത്തുള്ളൂ. നിലവിൽ നോക്കണ ഋഷി തന്നെയാണ് ആറാം സ്ഥാനത്ത്. ഏഴാം സ്ഥാനത്ത് അൻസിബയാണ്. എന്തൊക്കെയാണ് ചെറിയ വോട്ടിന്റെ വേരിയേഷനാണ് നിലവിൽ കാണാൻ സാധിക്കുമ്പോൾ എട്ടാം സ്ഥാനത്ത് ഈ ഒരു മണിക്കൂർ അല്ലെങ്കിൽ വോട്ടിംഗ് അവസാനിക്കുമ്പോൾ വോട്ടിംഗ് ക്ലോസ് ചെയ്യുമ്പോൾ അവസാന സ്ഥാനത്ത് സെക്കൻഡ് ലാസ്റ്റ് സ്ഥാനത്ത് നോറ തന്നെയാണ് നമുക്ക് ഈ ഒരു മണിക്കൂറിൽ കാണാൻ സാധിക്കുന്നത്. എന്തൊക്കെയാണ് എന്തൊക്കെയാണ് ഒറ്റ ഒടുവിൽ നമുക്കിപ്പോൾ കാണാൻ സാധിക്കുന്ന ഗബ്രിയെ തന്നെയാണ്. എന്തൊക്കെയാണ് ഫൈനൽ വോട്ടിംഗ് റിസൾട്ട് കിട്ടുമ്പോൾ മാത്രമേ ഈ ഒരു പൊസിഷനിൽ എന്തെങ്കിലും മാറ്റമുണ്ടോ എന്ന് അറിയത്തുള്ളൂ. എന്തൊക്കെയാണ് ഇപ്പോൾ നമുക്ക് കിട്ടിയ അൺഒഫീഷ്യൽ വോട്ടിംഗ് റിസൾട്ടുകൾ തന്നെയാണ് കണ്ടു തന്നെ അറിയേണ്ടിയിരിക്കുന്നു. ഡബിൾ എവിക്ഷൻ ഉണ്ടാകുകയാണെങ്കിൽ ഗബ്രി, നോറ തുടങ്ങിയവർ പോകാനും അതോടൊപ്പം തന്നെ സിംഗിൾ എവിക്ഷൻ ആണെങ്കിൽ ഗബ്രി ആഴ്ച ബിഗ് ബോസ് ഹൗസിന്റെ വിട പറയാൻ സാധ്യതയുള്ളത്. അതെങ്കിലും മറ്റെന്തെങ്കിലും വോട്ടിംഗ് ടെസ്റ്റുകൾ സംഭവിച്ച് അൻസിബയോ അല്ലെങ്കിൽ അല്ലെങ്കിൽ നമ്മുടെ അർജുനോ ഋഷിയോ പുറത്തു പോകുമെന്ന് കണ്ടു തന്നെ അറിയേണ്ടിയിരിക്കുന്നു. എന്തൊക്കെയാണ് ഈ ആഴ്ച വോട്ടിങ്ങിന്റെ അടിസ്ഥാനത്തിൽ ആര് പുറത്തു പോകണമെന്നാണ് നിങ്ങൾ പ്രേക്ഷകർ ആഗ്രഹിക്കുന്നത്? കമന്റ് ബോക്സിൽ പങ്കുവെക്കുക. വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും നിങ്ങളുടെ വിലയേറിയ അഭിപ്രായം കമന്റ് ബോക്സിൽ പങ്കുവെക്കാനും മറക്കണ്ട.